Nijesh Aravind, കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുകയാണ്. നടപടിക്രമങ്ങളിൽ ഏതെങ്കിലും പാളിച്ചകളുണ്ടെങ്കിൽ അത് പൊതുജന സമക്ഷമെത്താൻ, നീതിക്ക് മുമ്പിലെത്താൻ. മാത്രമല്ല, ദേവസ്വം വിജിലൻസിൻ്റെ പ്രാഥമിക അന്വേഷണവുമായി ബന്ധപ്പെട്ട് തെളിവായ വെളിവായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടിയും സ്വീകരിച്ചു. ഇനി എന്താണ് വേണ്ടത്?
പ്രകാരമാണെങ്കിൽ അധികം കിട്ടിയ സ്വർണത്തിന്റെ പേരിലായിരിക്കാം അന്വേഷണം നടക്കേണ്ടത്. അങ്ങനെയാണല്ലോ നേരത്തെ താങ്കൾ ഇൻട്രഡക്ഷനിൽ പറഞ്ഞത്. കേരളത്തിലെ പത്രങ്ങൾ പറയുന്നതോ കേരളത്തിലെ മറ്റു മാധ്യമങ്ങൾ പറയുന്നതോ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി ചർച്ച ചെയ്യുന്നതോ കേരളത്തിലെ ഹൈക്കോടതി വിലയിരുത്തുന്നതോ കേരള ഹൈക്കോടതി നേരിട്ട് അന്വേഷണ സംഘത്തെ ഏർപ്പെടുത്തുന്നതോ കേരളത്തില് ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണത്തെ പറ്റിയോ ഒന്നും താങ്കളുടെ ചർച്ചയ്ക്കകത്ത് പരാമർശിക്കപ്പെട്ടിട്ടില്ല. താങ്കളുടെ കണക്കിൽ ഇത് ശബരിമലയ്ക്ക് മെച്ചമുള്ള കച്ചവടമാണ് നടത്തിയതെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ സുബ്രഹ്മണ്യൻ പോറ്റിക്കോ ഇടനിലക്കാർക്കോ എന്ത് പ്രസക്തിയാണുള്ളത്? എന്തിന്റെ പേരിലാണ് അന്വേഷണം? ശബരിമലയ്ക്ക് ഒരു 9 ഗ്രാം കൂടി അധികം കിട്ടി എന്നല്ലേ നിങ്ങളെ ചർച്ച കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്? അപ്പൊ അവിടെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് അല്ലെ?
ഞാൻ പറഞ്ഞത് വസ്തുതയാണ് നിജേഷ്.
കേരളത്തില് ഇപ്പൊ ഞങ്ങളൊക്കെ ഒരു വാർത്ത അറിയുന്നത് ഒന്നുകിൽ വാർത്താ മാധ്യമങ്ങളിലൂടെയാണ്, ദിനപത്രങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ പുറത്തു പറയുന്ന കാര്യങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ കോടതികളിലൂടെയാണ്. ഇപ്പൊ ഈ കാര്യങ്ങളിലൊക്കെ പറയുന്നത് ഇന്നത്തെ എല്ലാ ദിനപത്രങ്ങൾക്കകത്തുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കട്ടോ മറിച്ചു വിറ്റോ.
കോടതിയിൽ എന്താണ് ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടത്?
കോടതിയിൽ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടത് കഴിഞ്ഞ ദിവസം ഞാൻ കൈരളി ചർച്ചയിൽ കണ്ടു, അല്ലാത്തൊരിടത്തും ഞാൻ കണ്ടിട്ടില്ല. കോടതി നേരിട്ടാണ് അന്വേഷണത്തിന് വെങ്കടേഷ് SP വെച്ചുകൊണ്ട് അന്വേഷണം നടത്തിയത്.
സമഗ്ര അന്വേഷണം വേണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡാണ്.
നിങ്ങളുടെ സർക്കാർ ഇതുവരെ മിണ്ടിയില്ല. സർക്കാർ എന്ന് മിണ്ടിയിട്ടില്ല, മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ VD സതീശനാണ് ഇതിന്റെ പിറകിൽ എന്നാണ് ഞാനൊക്കെ സംശയിക്കുന്നത്. VD Satheesan നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പാർട്ടിയിൽ നിന്ന് ചാടിച്ച് അതിനകത്ത് എത്തിച്ച് അതിനകത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി അവിടെയുള്ള സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി VD Satheesan വീണ്ടും കൊണ്ടു കൊടുത്ത് അത് അല്ല, ഇന്നത്തെ പ്രസ്താവന കണ്ടു, VD സതീശനാണ് ഇതിന്റെ പിറകിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അങ്ങനൊന്നും ആരും പറഞ്ഞിട്ടില്ല.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിലെ പൊതുജനങ്ങൾ, സാധാരണക്കാർ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണത്തെ പറ്റിയാണ്. 2019 ചെമ്പാണ് കൊണ്ടുപോയത് എന്ന് മഹസർ രേഖപ്പെടുത്തി പോയതാണല്ലോ ഇപ്പൊ ഏറ്റവും വലിയ തർക്കം. നിങ്ങൾ തന്നെ പല ചർച്ചയിൽ, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പങ്കെടുത്ത ചർച്ചയിൽ സുബ്രഹ്മണ്യം പോറ്റി കെട്ടു, സുബ്രഹ്മണ്യം പോറ്റി കെട്ടു.
അതാരാണ് അത്തരത്തിൽ രേഖപ്പെടുത്തിയതിൽ ഉത്തരവാദിത്വമുള്ളത്?
അല്ല, അത് നിങ്ങളാണ് പറയേണ്ടത്.
ആരെയാണ് ഇന്ന് സസ്പെൻഡ് ചെയ്തത്? അത് തെളിഞ്ഞത് ആരുടെ അന്വേഷണത്തിലാണ്?
2019 ഈ ഭരണകാലത്ത് നടന്ന തട്ടിപ്പും വെട്ടിപ്പുമാണ് പുറത്തായത്. നിങ്ങൾ ആരുമല്ല ഇത് കൊണ്ടുവന്നത്.
അല്ല, തെറ്റ് തെറ്റ്.
അല്ല, നിങ്ങൾ ആരുമല്ല കൊണ്ടുവന്നത്.
2019 ചെമ്പ് പാളിയെന്ന്, സ്വർണം പൂശിയ ചെമ്പ് പാളിയെ ചെമ്പ് പാളിയെന്ന് അടയാളപ്പെടുത്തിയ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത് മറ്റാരുമല്ല, ദേവസ്വം വിജിലൻസ് ആണ്.
നിങ്ങൾ ആരും വന്ന് കൊണ്ടുവന്നതല്ല. നിങ്ങളിവിടെ അജിംഷാദെ
അവരുടെ പ്രാഥമിക റിപ്പോർട്ടാണ് കോടതിയിൽ അവതരിപ്പിച്ചത്.
ഇതില് നിങ്ങൾ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥരെയോ,
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഈ മുരാരിയെ സസ്പെൻഡ് ചെയ്തത്.
നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ, ഞാനൊറ്റ ചോദ്യം ചോദിക്കട്ടെ അജിംഷാദ്.
ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ ശ്രമിക്കരുത് നിജേഷ്.
അല്ല, ദ്വാരം നിങ്ങൾ അടച്ചോ? ദ്വാരപാലകൻ എന്നുള്ളത് ദ്വാരമാണെന്ന് ആരും എഴുതി കാണുന്നുണ്ടോ? ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, സുബ്രഹ്മണ്യം പോറ്റി എങ്ങനെ അമ്പലത്തിനകത്ത് കയറി? എങ്ങനെ ദേവസ്വം ബോർഡിന്റെ ഗ്യാരണ്ടി കാർഡ്, കഴിഞ്ഞ ദിവസം PS Prashant ഇതേ ചർച്ചയിൽ വന്ന് പറഞ്ഞു അദ്ദേഹം ഗ്യാരണ്ടി കാർഡിന്റെ ഓണറാണ്. എങ്ങനെ സുബ്രഹ്മണ്യം പോറ്റിക്ക് ഗ്യാരണ്ടി കാർഡ് കിട്ടി? എങ്ങനെ 2019 പോയ സുബ്രഹ്മണ്യം പോറ്റി 2025 എങ്ങനെ അദ്ദേഹം ഇതിനകത്ത് കയറി? ആരാണ് സുബ്രഹ്മണ്യം പോറ്റിയെ ഇതിനകത്തേക്ക് വന്നത്? ആരാണ് ഇത് എടുത്തു കൊണ്ടുപോകാനുള്ള അവകാശം അദ്ദേഹത്തിന് കൊടുത്തത്?
ഉണ്ണികൃഷ്ണൻ പോറ്റി.
ദേവസ്വം ബോർഡ് അറിയാതെ അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ അറിയാതെ എങ്ങനെയാണ് ഇയാൾ ഇത് ഇളക്കിയെടുത്ത് ഇപ്പൊ വാർത്ത വരുന്ന പ്രകാരം കൊണ്ടുപോയത്? തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾക്കാണ് ഉത്തരം വേണ്ടത്. ഇയാൾ എങ്ങനെ ഇതിനകത്ത് കയറി? എനിക്കും നിങ്ങൾക്കും കയറി ചെല്ലാൻ പറ്റുമോ? കയറി ചെല്ലാൻ പറ്റുമോ? കയറി ചെല്ലാൻ പറ്റുമോ?
അതിലേക്ക് നമുക്കെത്താം.
ഇത് എന്റെ സംശയമല്ല, കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറാണ്. ഒരു അവിടുത്തെ ഒരു ശാന്തിയുടെ സഹായിയായി എത്തിയ ആളാണ്, സ്പോൺസറാണ്.
ഏതോ സ്പോൺസർ ആവട്ടെ, അല്ല ഏത് സ്പോൺസർ ആവട്ടെ, ഏത് സഹായി ആവട്ടെ, ഞാൻ ചോദിക്കട്ടെ
ആ സ്പോൺസറായ അയാളുടെ പക്കലാണ് കൊടുത്തുവിട്ടത്.
അജിംഷാദ് നാളെ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നു, അജിംഷാദിന് അതിനകത്ത് കയറാൻ പറ്റുമോ? എന്റെ കയ്യിൽ ബാക്കി സ്വർണമുണ്ട്, അതുകൊണ്ട് നമ്മൾക്ക് ഏതെങ്കിലും ആളുടെ കല്യാണം നടത്താം എന്ന് പറയാൻ പറ്റുമോ?
അതാണല്ലോ ഇപ്പോൾ അന്വേഷണത്തിന് വിധേയമാകുന്ന വിഷയങ്ങൾ.
ദേവസ്വം
അതൊക്കെയല്ലേ ഇപ്പോൾ അന്വേഷണത്തിന് വിധേയമാകുന്ന ആ വിഷയങ്ങളൊക്കെയല്ലേ?
ബോർഡ് പ്രഖ്യാപിച്ച വീടിന്റെ പണി, അല്ല ഏതന്വേഷണം ദേവസ്വം, അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല ദേവസ്വം
പിന്നെന്തിനാണ് നിങ്ങൾ ഇന്ന് നിയമസഭയിൽ ബഹളം വെച്ചത്? ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് പോലും അവതരിപ്പിക്കാതെ എന്തിനാണ് നിയമസഭയിൽ ഇന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്?
അല്ല കഴിഞ്ഞ ആഴ്ച അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോ എന്താ സ്പീക്കർ പറഞ്ഞത്?
പൊളിഞ്ഞു വീണു, എല്ലാ അടിയന്തര പ്രമേയങ്ങളും പൊളിഞ്ഞു വീണു.
ഇത് കോടതിയുടെ
അതവർ ചർച്ച ചെയ്യാൻ തയ്യാറായി, ബഹിഷ്കരിക്കാൻ ഉള്ള പൂതി പോയി.
പരിഗണനയിലുള്ള വിഷയമാണ്. ഞാൻ ചോദിക്കട്ടെ, അല്ല അജിംഷാദ് ചോദിക്കട്ടെ, കഴിഞ്ഞ ആഴ്ച പറയുന്നത് കോടതിയുള്ള പരിഗണനയുള്ള വിഷയമാണ്, അതുകൊണ്ട് പാടില്ല, അതുകൊണ്ട് നിങ്ങൾ ഇന്ന് പറയുന്നത് ഞങ്ങൾ അതിന് തയ്യാറാണ്. അതല്ലേ ഇരട്ടത്താപ്പ്?
അല്ല, കോടതി അന്വേഷണം പ്രഖ്യാപിച്ചല്ലോ.
അതല്ലേ അതിന് പേരല്ലേ നിങ്ങൾ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്?
കോടതി അന്വേഷണം പ്രഖ്യാപിച്ച
ഈ കാര്യത്തിൽ അജിംഷാദെ ഒറ്റ കാര്യമേ ഉള്ളൂ.
സാഹചര്യത്തിൽ നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ അതൊരു അടിയന്തര പ്രമേയമായി, അതായത് പോലീസ് മർദ്ദനം ആരോപിച്ചെത്തിയതുപോലെ, ആരോഗ്യ പ്രശ്നങ്ങൾ ആരോപിച്ചെത്തിയതുപോലെ ഒരു അടിയന്തര പ്രമേയമായി ഇതും കൊണ്ടുവരാമായിരുന്നല്ലോ, അവർ ചർച്ച ചെയ്യാമായിരുന്നല്ലോ.
അയ്യോ, കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നു അജിംഷാദ്, പരിശോധിക്കേ.
അങ്ങനെ ചർച്ച ചെയ്താൽ ഇതിലെ വസ്തുതകൾ പുറത്തെത്തും. അതാണ് നിങ്ങൾ ഭയപ്പെട്ടതല്ലേ?
കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നു. അപ്പോ സ്പീക്കർ അവിടെ വെച്ച് പറഞ്ഞു ഇത് കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്, നിയമസഭയ്ക്ക് ചർച്ച ചെയ്യാൻ പാടില്ല, നിങ്ങൾ എടുത്തു നോക്ക്. അപ്പൊ അത് ആ ആഴ്ച പറ്റാത്തത് ഈ ആഴ്ച പറ്റും എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്?
അപ്പോ പറ്റാത്തത് അവതരിപ്പിക്കാനാണോ പ്രതിപക്ഷം ഉള്ളത്?
കഴിഞ്ഞ ആഴ്ച തള്ളിയത് ഈ ആഴ്ച പറ്റുമെന്ന് പറയുന്ന സാങ്കത്യം എന്താണ്?
അപ്പോൾ പറ്റാത്തത് സർക്കാർ പറയുന്നു, ഭരണപക്ഷം പറയുന്നു പറ്റില്ല എന്ന് പറയുന്ന ഒരു സംഭവം, ആ ശരി എങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നതിനാണോ ഒരു പ്രതിപക്ഷം കേരളത്തിലുള്ളത്?
അല്ല നിങ്ങളാണല്ലോ പറയുന്നത്. ഒരിക്കൽ അവതരിപ്പിച്ചത് പ്രതിപക്ഷത്തിന്റെ പണി പ്രതിപക്ഷം എടുക്കുന്നുണ്ട്, എടുത്തുകൊണ്ടിരിക്കുന്നേയുണ്ട്. നിങ്ങൾ ഭരണപക്ഷത്തിന്റെ പണി നോക്കിയാൽ മതി.
ശരി, എങ്കിൽ എൻ്റെ മൂന്നാമത്തെ ചോദ്യം, നമുക്ക് ചർച്ചയിൽ മറ്റുള്ളവരെ കൂടി പങ്കെടുപ്പിക്കണമല്ലോ.
എത്ര കട്ടിട്ടുണ്ട്, എത്ര കട്ടിട്ടുണ്ട്, എത്ര കട്ടിട്ടുണ്ട്, എത്ര.
എൻ്റെ മൂന്നാമത്തെ ചോദ്യം, അല്ല
തീർച്ചയായിട്ടും ഇതേ അജിംഷാദിന്റെ ഇതേ സമീപനം കാണും എനിക്ക് ചർച്ചയിൽ.
അല്ല
ശ്രീ പ്രേംകുമാറൊക്കെ സംസാരിക്കുമ്പോൾ ഓരോ സെക്കൻഡിലും ഇടപെടുന്ന ഒരു അജിംഷാദിനെ കൂടി എനിക്ക് കാണണം,
ഇല്ലില്ല, ഞാൻ അങ്ങനെ താങ്കൾക്ക് ഇടപെട്ടിട്ടില്ല. ഞാൻ എൻ്റെ സംശയങ്ങൾ ചോദിക്കുകയാണ്. താങ്കളുടെ പ്രതികരണം സമഗ്രമാകാൻ ഞാൻ ആഡ് ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും. അടുത്ത ചോദ്യം കൂടി ചോദിക്കൂ.
ശരി, ഇന്നിപ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിലൊരു അന്വേഷണം ഉണ്ടല്ലോ. ഈ അന്വേഷണം ഉണ്ടായിട്ടും ഇതിൽ തൃപ്തിയാകാതെ എന്തിനാണ് നിങ്ങൾ നിയമസഭയിൽ സമരം ചെയ്തത്? മാത്രമല്ല, ഈ നിയമസഭയിൽ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചതും ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തിയതുമായ ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങൾ സ്വീകരിച്ചത് എന്തിനാണെന്നുള്ളതല്ല എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം ഈ കോടതിയുമായി ബന്ധപ്പെട്ട്, കാരണം ഞങ്ങളുടെ പ്രതിനിധി നൃപൻ ചക്രവർത്തി ഇന്ന് സണ്ണി ജോസഫിനോടൊരു ചോദ്യം ചോദിച്ചു. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ ഇതിനെതിരെ നിങ്ങൾ കോടതിയിലാണോ പോകുന്നത് അതോ സർക്കാരിനോടാണോ പോകുന്നതെന്ന്. ഞാൻ താങ്കളോട് ആ ചോദ്യം ആവർത്തിക്കുകയാണ്. ഇവിടെ കോടതിയുടെ മേൽനോട്ടത്തിലൊരു അന്വേഷണം നടക്കുന്നുണ്ട്.
കോടതി
ഇനി ഇത് പോരാ എന്നാവശ്യപ്പെട്ട് നിങ്ങൾ എങ്ങോട്ടേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്?
സർക്കാരിന്റെ നിലപാട് എന്താണ്? നിയമസഭയ്ക്കകത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നിലപാട് എന്താണ്?
അല്ല,
ഈ തട്ടിപ്പിനൊക്കെ കുടപിടിച്ചു കൊടുത്ത ദേവസ്വം ബോർഡിനോട് ദേവസ്വം മന്ത്രിയുടെ നിലപാട് എന്താണ്? ഞങ്ങൾക്ക് അറിയേണ്ടത് അതാണ്. കോടതിയുടെ അന്വേഷണം നടക്കട്ടെ. കോടതിയുടെ അന്വേഷണം കോടതി മുൻകൈ എടുത്തുകൊണ്ട് കോടതി അന്വേഷിക്കുന്ന കാര്യങ്ങൾ നടക്കട്ടെ. കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത്, കേരളത്തിലെ സാധാരണക്കാരന്റെ വോട്ട് വാങ്ങി ജയിച്ച മന്ത്രിസഭയ്ക്കകത്ത് ഒക്കെ കോടതിയിലുണ്ട് എന്നല്ലല്ലോ പറയേണ്ടത്. ഞങ്ങളുടെ നിലപാട് ഇതാണ്. ഞങ്ങളുടെ കാലത്ത് നഷ്ടപ്പെട്ടിട്ടില്ല. സുബ്രഹ്മണ്യം പോറ്റിയെ ഞങ്ങളല്ല അകത്ത് കയറ്റിയത്, അയാൾ എങ്ങനെയോ കയറി വന്നതാണ്. ദേവസ്വം അവിടുത്തെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്ന, മറുപടി പറയുന്ന ദേവസ്വം ബോർഡിന് ഇതിൽ യാതൊരു പങ്കാളിത്തവുമില്ല. ചില ഉദ്യോഗസ്ഥരാണ് വന്നത്.
ഒന്ന് ഇതൊക്കെ പറയാനുള്ള അവസരം ആണ് അടിയന്തര പ്രമേയം നോട്ടീസ് അവതരിപ്പിക്കാതെ പ്രതിപക്ഷം ഒഴിവാക്കി കളഞ്ഞത്.
ഇതൊക്കെ പറയട്ടെന്ന്. അയ്യോ, അടിയന്തര പ്രമേയം അജിംഷാദെ, അടിയന്തര പ്രമേയം പറ്റില്ല എന്ന് ഞാനല്ല പറഞ്ഞത്,
അതൊന്ന് അതവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കുന്നത് കോടതിയുടെ മേൽനോട്ടത്തിൽ അല്ല, കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണം നടക്കുകയാണ്.
ശ്രീ എൻ സംഷീറാണ് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ഇത് പോരാ എന്ന് ആവശ്യപ്പെട്ട് നിങ്ങൾ കോടതിയാണോ സമീപിക്കുന്നത്, സർക്കാരിനെയാണോ? എൻ്റെ ചോദ്യം വളരെ വ്യക്തമാണ്.
ഞങ്ങൾ വളരെ വ്യക്തമായി പറയും, കേരള നിയമസഭയ്ക്കകത്തുള്ള ചർച്ച, കേരള നിയമസഭയ്ക്കകത്തുള്ള ചർച്ച പൊതുജനങ്ങളിലേക്ക് എത്തണം. കേരളത്തിന്റെ സർക്കാരിന് അതിന് മറുപടി പറയണം. കേരള സർക്കാരിന്റെ പ്രതിനിധികൾ അതിനകത്ത് മറുപടി പറയണം.
അത്ര ആത്മാർത്ഥതയാണെങ്കിൽ എന്തുകൊണ്ടൊരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചില്ല പ്രതിപക്ഷം?
അടിയന്തര പ്രമേയം കഴിഞ്ഞ ആഴ്ച കൊടുത്തപ്പോ എന്താ മറുപടി കിട്ടിയത്?
അതല്ല, കഴിഞ്ഞ ആഴ്ചയിൽ പോയല്ലോ. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ ബാനറൊക്കെ സ്പീക്കർക്ക് മുന്നിൽ പിടിച്ചല്ലോ, എന്തുകൊണ്ട് ഒരു അടിയന്തര പ്രമേയവുമായി നീക്കം നടത്തുന്നില്ല?
ആ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച എന്റെ ചോദ്യം തിരിച്ച്
നിങ്ങൾ പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് നീക്കം നടത്തിയില്ലേ? ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നീക്കം നടത്തിയില്ലേ?
അത് നിങ്ങൾ അതെ അല്ല, എൻ സംഷീർ എന്ന സ്പീക്കർ പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് ഇത് കോടതിയിലുള്ള വിഷയമാണ്, ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റില്ല എന്നാണ്.
ആ
ഇത് എന്റെ അഭിപ്രായമല്ല, നിങ്ങൾ പരിശോധിക്ക്, എന്റെ അഭിപ്രായമല്ല.
ശരി.